Jasmine's Cuisineലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മുരിങ്ങയില വെച്ച് വളരെ ഹെൽത്തി ആയിട്ടുള്ള Muringayila Vanpayar Thoran തയ്യാറാക്കാം. അതിനുവേണ്ടി കുറച്ച് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകിയെടുക്കാം. ഇനി അര കപ്പ് വൻപയർ ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. തോരന് വേണ്ടി ഒരു തേങ്ങാക്കൂട്ട് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് ചിരകിയ തേങ്ങ ചേർക്കാം. അല്പം മഞ്ഞൾപ്പൊടിയും ഒരു മൂന്ന് വറ്റൽമുളകും ചേർത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തെടുക്കാം. ഇതുപോലെ മതിയാകും. ഇനി ഒരു പാനിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഒരു പകുതി സവാള അരിഞ്ഞത് ചേർത്ത് ഒന്ന് രണ്ട് മിനിറ്റ് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ നന്നായി വഴറ്റി കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം കാൽ ടീസ്പൂണിൽ കുറവ് മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഇനി തേങ്ങാക്കൂട്ട് ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പും ചേർത്ത് രണ്ട് മിനിറ്റ് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് മുരിങ്ങയിലയും വേവിച്ച് വെച്ച വൻപയറും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വൻപയർ ഉപ്പ് ചേർത്ത് വേവിച്ചത് കൊണ്ട് ഇതിലേക്ക് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിനി രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയം കൊണ്ട് മുരിങ്ങയില ഒന്ന് വാടി കിട്ടും. മുരിങ്ങയിലൊക്കെ വാടി വന്നിട്ടുണ്ട്. ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇടക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്താൽ മതി. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനി നല്ലപോലെ ഒന്നുകൂടെ മിക്സ് ചെയ്യാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള Muringayila Vanpayar Thoran തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.